ഗവേഷണ പ്രബന്ധങ്ങളിൽ പലപ്പോഴും പല വിചിത്രമായിട്ടുള്ള വാദങ്ങളും ഉന്നയിക്കാറുണ്ട്. പഠനങ്ങളുടെ ഒരു വിശദീകരണം എന്ന നിലയ്ക്കാണ് ഇത്തരത്തിലുള്ള ചില നമുക്ക് കടന്ന കൈയായി പോയി എന്ന് തോന്നുന്ന ചില വാദങ്ങൾ ചിലർ ഉന്നയിക്കാറുള്ളത്. പലപ്പോഴും എടുത്തുചാട്ടക്കാരായിട്ടുള്ള യുവാക്കളായിട്ടുള്ള ഗവേഷകരാണ് ഇത്തരം സാഹസത്തിന് മുതിരുന്നത്. നമ്മുടെ ശ്രദ്ധയിൽ ഈ എപ്പിസോഡിൽ ഒരു പ്രബന്ധത്തെയാണ് ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. 2007 പ്രസിദ്ധീകരിച്ച ഒരു ശാസ്ത്ര പ്രബന്ധമാണ്. ഈ പ്രബന്ധത്തിലെ ഒരു വാക്യം അതിൻ്റെ ഏറ്റവും അവസാനമായിട്ട് അതിനെ കൺക്ലൂഡ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് കൺക്ലൂഡ് ചെയ്യുന്ന ആ ഒരു പാർട്ടിൽ ഉപസംഹരിക്കുന്ന ഒരു ഭാഗത്ത് പറയുന്ന ഒരു വാക്യമാണ് വളരെ ശ്രദ്ധ ആകർഷിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം. അവിടെ പറയുന്നത്, നമുക്ക് അരിസ്റ്റോട്ടിലൻ യുക്തി തുടങ്ങിയ ചില കാര്യങ്ങളെ നമുക്ക് ഉപേക്ഷിക്കേണ്ടതും ആയിട്ടും വരും എന്ന രീതിയിലുള്ള ഒരു വാക്യം ആണ് ഈ പ്രബന്ധത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു വിചിത്രമായിട്ടുള്ള വാദമാണ്. യുക്തിയെ നമുക്ക് തിരസ്കരിക്കേണ്ട കാര്യം ചിന്തിക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു കടന്ന കൈയാണ്. സാധാരണ ആരും അങ്ങനെ എളുപ്പത്തിൽ അങ്ങനെ എഴുതാറില്ല. അങ്ങനെ എഴുതിയാൽ പോലും അത് ഒരു പിയർ റിവ്യൂ പ്രോസസ്സിലൂടെ കടന്നു പോകാൻ വളരെ പ്രയാസമാണ്. കാര്യം ഈ പ്രസിദ്ധീകരിക്കുന്ന പ്രബന്ധങ്ങളൊക്കെ ഒരു പിയർ റിവ്യൂ, ഒരു റിവ്യൂ പ്രോസസ്സിലൂടെ കടന്നു പോകും. ആ റിവ്യൂ പ്രോസസ്സിൽ ശക്തമായിട്ടുള്ള എതിർപ്പുകൾ ഉണ്ടാവുകയും ഇത് മാറ്റി എഴുതേണ്ടതായിട്ടൊക്കെ വരുന്നതാണ് സാധാരണ നമ്മൾ കാണാറുള്ളത്. അഥവാ അങ്ങനെ പിയർ റിവ്യൂ പ്രോസസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പ്രസിദ്ധീകരണത്തിലായിരിക്കില്ല ഇത് വരുന്നത്, ഇത്തരം പ്രബന്ധങ്ങൾ വരുന്നത്. അപ്പോൾ ഇവിടെ അത് അല്ല, ഇത് Nature എന്നുള്ള ഒരു ജേർണലിൽ പബ്ലിഷ് ചെയ്ത പ്രബന്ധമാണ്. സയൻസിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഒന്നോ രണ്ടോ പ്രസിദ്ധീകരണങ്ങളിൽ ഒന്നാണ് Nature. എല്ലാ ശാസ്ത്രജ്ഞൻ്റെയും ജീവിതാഭിലാഷം നേച്ചറിലൊരു പ്രബന്ധം പ്രസിദ്ധീകരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതൊരു യുവസാഹസിക ഗവേഷകൻ്റെ വാക്കുകളായിട്ട് കരുതാം. യുക്തിയെ നമുക്ക് ഉപേക്ഷിക്കേണ്ടത് എന്നുള്ളത് കരുതേണ്ടി വരും എന്ന് പറയുന്നത് ഒരു എടുത്തുചാട്ടമായിട്ട് നമുക്ക് കരുതാം. പക്ഷേ ഈ പ്രബന്ധം എഴുതുന്ന ആള് അതിൻ്റെ ഏറ്റവും മുൻകൈയെടുത്ത് ആ ഗവേഷണം നടത്തിയിട്ടുള്ള ഗവേഷകനായിരിക്കും അതിൻ്റെ ആദ്യത്തെ ഓതർ, അല്ലെങ്കിൽ ഗവേഷകയായിരിക്കും. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ അവസാനത്തെ ഓതർ ആരാണ് എന്നുള്ളതാണ്. അവസാനത്തെ ഓതർ സാധാരണഗതിയിൽ ആ റിസർച്ച് ടീമിൻ്റെ മേധാവി, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ, അല്ലെങ്കിൽ ഈ റിസർച്ചിൻ്റെ ഗൈഡ് തുടങ്ങിയ ഒരു മുതിർന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞനായിരിക്കും. അപ്പോൾ ഈ പ്രബന്ധത്തിൽ നമ്മൾ കാണുന്ന പേര് എ Zeilinger എന്നുള്ള ഒരു പേരാണ്. University of Vienna. University of Vienna വളരെ പേരുകേട്ട ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു. 35ഓളം നൊബേൽ സമ്മാനങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി. അവിടുത്തെ ഏറ്റവും മുതിർന്ന ഒരു ഫിസിക്സ് പ്രൊഫസറാണ് ഈ ഗവേഷണത്തിൻ്റെ മേൽനോട്ടം. അദ്ദേഹമാണ് അവസാനത്തെ ഓതർ. എന്ന് മാത്രമല്ല, കഴിഞ്ഞ വർഷം ഫിസിക്സിൽ നൊബേൽ സമ്മാനം കിട്ടിയ 3 ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളാണ് ആന്റൺ Zeilinger എന്നുള്ള ഈ ഗവേഷകൻ. അപ്പോൾ ഈ പേപ്പറിൽ പറയുന്ന കാര്യം, നമ്മൾ യുക്തിയെ ഉപേക്ഷിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യം അത്ര ലളിതമായിട്ട് വന്ന ഒരു തെറ്റല്ല. അത് വളരെ ഗഹനമായിട്ട് ശാസ്ത്ര ഗവേഷണത്തിൻ്റെ, പരീക്ഷണത്തിൻ്റെ, നിരീക്ഷണത്തിൻ്റെ ഒരു അവസാന വാക്കായിട്ട് അവർ ഈ പ്രബന്ധത്തിൽ പറയുന്ന കാര്യമാണ്. ഈ പ്രബന്ധത്തിൽ പറയുന്ന എക്സ്പെരിമെൻ്റ് എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് ഇനിയൊരവസരത്തിൽ കൂടുതൽ വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ ഇന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ടത് ഈ യുക്തിയെ കൈവിടാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത് എന്താണ്, യുക്തിയെ കൈവിടണം ചിന്തിക്കുന്നതിൽ ഇവരെ പ്രേരിപ്പിക്കുന്നത് എന്താണ് എന്നുള്ളതാണ്. യുക്തിയാണ് ശാസ്ത്ര ഗവേഷണങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ നിൽക്കുന്നത്. യുക്തിയില്ലെങ്കിൽ നമുക്ക് കാര്യകാരണ ബന്ധങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കില്ല. നമുക്ക് കിട്ടുന്ന ഗവേഷണത്തിനെ എങ്ങനെ നമ്മൾ ഉൾക്കൊള്ളണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. യുക്തിയില്ലെങ്കിൽ, യുക്തിയെ നമ്മൾ കൈവെടിഞ്ഞാൽ ഇന്ന് നിൽക്കുന്ന ഒരു ശാസ്ത്രവും നിലനിൽക്കാതെ ആയി വരും. അത് വലിയൊരു പ്രശ്നമാണ്. വേണമെങ്കിൽ പറയാം, നമുക്ക് വേറൊരു യുക്തി കൊണ്ടുവരാം, ഇതിന് പകരമായിട്ട് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന യുക്തിക്ക് പകരമായിട്ട് വേറിട്ടൊരു യുക്തി കൊണ്ടുവരാം എന്നൊക്കെ വാദിക്കാം. അങ്ങനെ വാദിക്കുന്നവരുമുണ്ട്, അതിനുവേണ്ടി ശ്രമിക്കുന്നവരുമുണ്ട്. പക്ഷേ ആ ശ്രമങ്ങളൊന്നും ഇതുവരെ അങ്ങനെ വിജയം കണ്ടതായിട്ട് നമുക്ക് തോന്നുന്നില്ല. നമുക്കറിയാവുന്ന യുക്തി, അരിസ്റ്റോട്ടലൻ യുക്തി ആണ് നമ്മളെ കൂടുതൽ ശാസ്ത്ര ഗവേഷണങ്ങളിൽ യൂസ് ചെയ്യുന്നത്. അത് ആധാരമാക്കിയിട്ടുള്ളത് ചില ലോസ് ഓഫ് തോട്ട്, ചിന്തയുടെ നിയമങ്ങൾ എന്ന് പറയുന്ന law of identity, law of excluded middle, law of contradiction തുടങ്ങിയ ചില നിയമങ്ങളിലാണ്. ഇതിനെ കൈവിട്ട് കഴിഞ്ഞാൽ നമുക്ക് ശാസ്ത്രം മുന്നോട്ട് കൊണ്ടുപോവുക അസാധ്യമായിരിക്കും. ശാസ്ത്രമെന്നല്ല, നമ്മളുടെ ജീവിതത്തിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തുടങ്ങിയവയെല്ലാം താളം തെറ്റുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഈ ഗവേഷണം ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ, ഇങ്ങനെ ഒരു കൺക്ലൂഷനിലെത്താൻ ഇവരെ പ്രേരിപ്പിച്ചത്? ഈ ഗവേഷണം വളരെ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് എൻടാങ്കിൾഡ് പാർട്ടിക്കിൾസിനെ ആസ്പദമാക്കിയിട്ട് നടത്തിയ ഒരു പരീക്ഷണമാണ്. എൻടാങ്കിൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പര ബന്ധിതമായിട്ട് നിൽക്കുന്ന രണ്ട് കണങ്ങളെ ആസ്പദമാക്കിയിട്ട് നടത്തിയ ഒരു ഗവേഷണത്തിൻ്റെ ഫലം, അതിൻ്റെ റിസൾട്ടാണ് നമുക്ക് യുക്തിയെ ഉപേക്ഷിക്കണം എന്നുള്ള ഒരു നിർണയത്തിൽ, ഒരു താല്പര്യത്തിലേക്ക് ഈ ശാസ്ത്രജ്ഞരെ എത്തിച്ചത്. ഇത് ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറയുന്ന ഭൗതികശാസ്ത്രത്തിൻ്റെ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ്. ക്വാണ്ടം മെക്കാനിക്സിനെ സാധാരണ കുറച്ചു കാലം മുമ്പെങ്കിലും ഒരു സൂഡോ സയൻസ് ആയിട്ട് കരുതിയിരുന്നവരുണ്ട്. ക്വാണ്ടം സയൻസിൽ ഗവേഷണം നടത്താൻ തന്നെ ആൾക്കാർ വളരെ ചുരുക്കമായിരുന്നു. ഗവേഷണം നടത്തിയാൽ ആ ഗവേഷണം പ്രസിദ്ധീകരിക്കാൻ ജേർണൽസ് പലപ്പോഴും തയ്യാറായിരുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. 1990 വരെ ഏതാണ്ട് ഈ ഒരു സ്ഥിതി നിലനിന്നിരുന്നു. അതിനുശേഷം ക്വാണ്ടം മെക്കാനിക്സ് വളരെയധികം നമുക്ക് സഹായം നൽകുന്നുണ്ട്. ഇലക്ട്രോണിക്സ് മേഖലകളിൽ പല കാര്യങ്ങളിലും ക്വാണ്ടം മെക്കാനിക്സിൻ്റെ തത്വങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള പല ടെക്നോളജികളും ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അതിനെ തുടർന്ന് ഇതൊരു സീരിയസ് ആയിട്ടുള്ള ഗൗരവം അർഹിക്കുന്ന ഒരു ശാസ്ത്രമാണ് എന്ന് ശാസ്ത്രലോകം കരുതാൻ തുടങ്ങി. ഇന്ന് അതൊരു വളരെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു സയൻസ് ഡിസിപ്ലിനാണ് ക്വാണ്ടം മെക്കാനിക്സ്. ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സയൻറ്റിഫിക് ഡിസിപ്ലിനുമാണ് ക്വാണ്ടം മെക്കാനിക്സ്. അത് 100 വർഷമായിട്ട് നിലനിൽക്കുന്നു. 1920-കളിലാണ് ഇതിനെ കുറിച്ച് ആദ്യമായിട്ടുള്ള പഠനങ്ങൾ വരുന്നത്. അന്ന് മുതൽ വച്ചിട്ടുള്ള ഒരു മോഡലും ഒരു ഹൈപ്പോത്തിസിസും ക്വാണ്ടം മെക്കാനിക്സിൻ്റേത് തിരുത്തേണ്ടതായിട്ട് വന്നിട്ടില്ല. നിരന്തരം നടന്നിട്ടുള്ള പരീക്ഷണങ്ങൾ, ക്വാണ്ടം മെക്കാനിക്സ് മുന്നോട്ട് വച്ചിട്ടുള്ള പ്രവചനങ്ങൾ ഒന്നൊന്നായിട്ട് ശരിയാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു തെളിവാണ് കഴിഞ്ഞ വർഷം 1922 ഫിസിക്സിലെ നൊബേൽ സമ്മാനത്തിന് 3 ശാസ്ത്രജ്ഞന്മാർക്ക് നേടിക്കൊടുത്തത്. John Clauser, Alain Aspect, Anton Zeilinger എന്ന 3 ശാസ്ത്രജ്ഞന്മാർക്കാണ് ഈ നൊബേൽ സമ്മാനം. അതിലെ അവസാനത്തെ ആൾ പേര് ആന്റൺ സെലിംഗർ. അദ്ദേഹത്തിൻ്റെ പ്രബന്ധത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ആ പ്രബന്ധത്തിലുള്ള ഒരു വാക്ക്, അരിസ്റ്റോട്ടലിയൻ ലോജിക്കിനെ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും എന്നുള്ള ഒരു പ്രയോഗം ആണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇവര് അരിസ്റ്റോട്ടലിയൻ ലോജിക്ക് ഉപേക്ഷിക്കണ്ടെങ്കിൽ വേറൊരു കാര്യം കൂടി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് ഇവർ നടത്തിയ പരീക്ഷണങ്ങൾ തെളിയിക്കുന്നത് ഫിസിക്കൽ റിയലിസം, ഭൗതികപരമായിട്ടുള്ള റിയലിസം എന്നുള്ള ഒരു കാര്യം അത് നിലനിൽക്കുന്നില്ല എന്നാണ് ഇവർ സ്ഥാപിക്കുന്നത്. അങ്ങനെ ഫിസിക്കൽ റിയലിസം നിലനിൽക്കുന്നുണ്ടെങ്കിൽ, നിലനിൽക്കണമെങ്കിൽ നമുക്ക് യുക്തിയെ കൈവിടണം. അതാണ് ഇവർ മുന്നോട്ട് വച്ചിട്ടുള്ള രണ്ട് എതിർവാദങ്ങൾ. ഈ എക്സ്പെരിമെൻറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഫിസിക്കൽ റിയലിസം എന്നുള്ള കാര്യം പാടെ തള്ളിക്കളയുന്ന ചില കാര്യങ്ങളാണ് ഇവർ നടത്തിയ ഗവേഷണം മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് ഒരാളുടെ ഗവേഷണമല്ല. ഇത് 1970 മുതൽ ഇന്ന് വരെ നൂറുകണക്കിന് ശാസ്ത്രജ്ഞന്മാർ പല ആവർത്തി, പല സ്കെയിലുകൾ, പല രീതിയിൽ നടത്തി അവർക്ക് കിട്ടിയ അവസാന വാക്കാണ് ഫിസിക്കൽ റിയലിസം എന്നുള്ള ഭൗതികപരമായിട്ടുള്ള റിയലിസം. ഫിസിക്കൽ എന്താണെന്ന് നമുക്കറിയാം. നമ്മൾ കാണുന്ന ഭൗതിക വസ്തുക്കളുടെ ഈ ലോകം, അതിനെയാണ് നമ്മൾ ഫിസിക്കൽ വേൾഡ്, ഫിസിക്കൽ പ്രപഞ്ചം എന്ന് പറയുന്നത്, ഭൗതിക പ്രപഞ്ചം. റിയലിസം എന്ന് പറയുന്നത് നമ്മൾ കാണുന്നത്, നമ്മൾ അളക്കുന്നത്, നമ്മൾ കണ്ട് ഒരു കാര്യത്തെ അളന്ന് തിട്ടപ്പെടുത്തുന്നത് ആ വസ്തുവിൽ ഉണ്ടായിരുന്ന ഒരു പ്രോപ്പർട്ടിയെയാണ്, ഒരു വസ്തുതയാണ് നമ്മൾ അളക്കുന്നത് എന്നുള്ളതാണ് റിയലിസം പറയുന്നത്. അല്ലാതെ നമ്മൾ അളക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രോപ്പർട്ടി അല്ല നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ നിലനിന്നിരുന്ന ഒരു പ്രോപ്പർട്ടിയെ നമ്മൾക്ക് അളക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഫിസിക്കൽ റിയലിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ പരീക്ഷണങ്ങൾ കാട്ടിത്തരുന്നത് നമ്മൾ അളക്കുമ്പോൾ, നമ്മൾ മെഷർ ചെയ്യുമ്പോൾ മാത്രമാണ് ഫിസിക്കൽ പ്രോപ്പർട്ടീസ് ഉണ്ടാകുന്നത് എന്നാണ് ഈ പരീക്ഷണങ്ങൾ കാട്ടിത്തരുന്നത്. ഇതൊരു class of experiments Bell inequality എന്നുള്ള ഒരു കാര്യത്തെ സ്ഥാപിക്കാനോ തള്ളിക്കളയാനോ വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ഓഫ് എക്സ്പെരിമെൻറ്റ്സ് ആണ്. ബെൽ ഇൻഇക്വാളിറ്റിക്ക് തത്തുല്യമായിട്ടുള്ള വേറൊരു ഇൻഇക്വാളിറ്റി, ലെഗിറ്റ് ഇൻഇക്വാളിറ്റിയാണ് ഈ പറയുന്ന ആന്റൺ സാലിംഗറും ടീമും നടത്തിയ പരീക്ഷണങ്ങളിൽ വെച്ചിട്ടുള്ളത്. ബെൽ ഇൻഇക്വാളിറ്റിയുടെ പരീക്ഷണങ്ങൾക്കാണ് 2022 നൊബേൽ സമ്മാനം കിട്ടിയത്. അതിൽ പറയുന്നത് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നുകിൽ റിയലിസം എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാം, അതായത് വസ്തുക്കൾ നമ്മൾ മെഷർ ചെയ്യുന്നതിന് മുമ്പ് നിലനിൽക്കുന്നില്ല എന്നുള്ള വസ്തുത നമുക്ക് തള്ളിക്കളയാം. അല്ലെങ്കിൽ ഓപ്ഷനായിട്ട് റിയലിസം എന്നുള്ള കാര്യം നമുക്ക് തള്ളിക്കളയണം. സോറി, റിയലിസം അല്ല, അല്ലെങ്കിൽ ലൊക്കാലിറ്റി എന്നുള്ളൊരു കാര്യം നമ്മൾ തള്ളിക്കളയണം. ലോക്കലിസം അല്ലെങ്കിൽ ലൊക്കാലിറ്റി എന്ന് പറയുന്നത് പ്രകാശത്തിൻ്റെ വേഗതയേക്കാൾ കൂടുതലായിട്ട് വസ്തുക്കൾക്ക് ഇൻട്രാക്ട് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് ലൊക്കാലിറ്റി എന്ന് പറയുന്നത്. ഏതൊരു ഇൻട്രാക്ഷനും പ്രകാശവേഗത്തിൻ്റെ താഴെ ഉള്ള ഒരു സ്പീഡിൽ മാത്രമേ ഇൻട്രാക്ഷൻ നടക്കുകയുള്ളൂ എന്നുള്ളതാണ് ലോക്കലിസം. എന്നാൽ ഈ പരീക്ഷണങ്ങൾ പറയുന്നത് ഒന്നുകിൽ നമ്മൾ അതിനെ തള്ളിക്കളയണം, അപ്പോൾ നമ്മുടെ ഇൻട്രാക്ഷൻ പ്രകാശ വേഗത്തിൽ കൂടുതലായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ സാധ്യമാവണം, അതല്ലെങ്കിൽ റിയലിസം തള്ളിക്കളയണം എന്നുള്ളതാണ്. ശാസ്ത്രജ്ഞർക്കും പൊതുവെ റിയലിസം തള്ളിക്കളയാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് നിലനിൽക്കുന്ന കാര്യങ്ങളായിരിക്കണം എന്നുള്ള ധാരണയിലാണ് നമ്മൾ പഠിക്കുന്നത്, നമ്മൾ മെഷർ ചെയ്യുന്നത്. നമ്മൾ പഠിക്കുമ്പോഴല്ല ആ വസ്തുക്കളുടെ പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ ആ വസ്തുക്കൾ അവിടെ നിലനിൽക്കുന്നതായിട്ട് നമ്മൾ കരുതുന്നത്. അതുകൊണ്ട് റിയലിസത്തെ അംഗീകരിച്ചുകൊണ്ട് ലൊക്കാലിറ്റിയെ തള്ളിക്കളയാനാണ് കൂടുതൽ ശാസ്ത്രജ്ഞന്മാർക്ക് താല്പര്യം. ലൊക്കാലിറ്റിയെ തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ ഐൻസ്റ്റീൻ്റെ general theory of relativity, special theory of relativity തുടങ്ങിയ സിദ്ധാന്തങ്ങൾ അസാധുവാകും. അതും വലിയൊരു പ്രശ്നമാണ്. ഐൻസ്റ്റീൻ്റെ തിയറികളെ പരീക്ഷണങ്ങളിലൂടെ തെളിയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ഈ ലോക്കലിസം, ലൊക്കാലിറ്റിയെ തള്ളിക്കളയുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് നോൺ ലൊക്കാലിറ്റി എന്നുള്ള ഒരു വസ്തുത കൊണ്ടുവരുന്നുണ്ട്. ഐൻസ്റ്റീൻ്റെ തിയറിയെ തള്ളിക്കളയുന്നതോടൊപ്പം തന്നെ നോൺ ലോക്കൽ റിയലിസം എന്നുള്ള ഒരു വസ്തുത നിലനിൽക്കുന്നതായിട്ട് ശാസ്ത്രജ്ഞന്മാർ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ആ നോൺ ലോക്കലായിട്ടുള്ള റിയലിസവും നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന പഠനം ചൂണ്ടിക്കാട്ടുന്നത്. ഒരു രീതിയിലും റിയലിസം, അതായത് നമ്മൾ ഒരു കാര്യത്തെ ഒബ്സർവ് ചെയ്യുന്നതിന് മുമ്പ്, നമ്മളൊരു കാര്യത്തെ മെഷർ ചെയ്യുന്നതിന് മുമ്പ് ആ വസ്തുത അവിടെ നിലനിൽക്കുന്നതായിട്ട് ഉള്ള കാര്യം, അതിനെയാണ് റിയലിസം എന്ന് പറയുന്നത്. അത് ഏതൊരു തരത്തിലും നിലനിൽക്കില്ല എന്നുള്ളതാണ് ഈ പേപ്പർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് നമ്മൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ നമുക്ക് യുക്തിയെ തള്ളിക്കളയണം എന്നാണ് ഈ ശാസ്ത്രജ്ഞർ പറയുന്നത്. അപ്പം യുക്തിയെ തള്ളിക്കളയാൻ മാത്രം പ്രാധാന്യമർഹിക്കുന്ന ഒരു പഠനമാണ് ഈ പേപ്പറിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. യുക്തിയെ അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ നമുക്ക് യുക്തിയെ തള്ളിക്കളയണം എന്നുള്ള ഓപ്ഷൻ മുന്നോട്ട് വയ്ക്കുന്ന പേപ്പർ. നമ്മൾ യുക്തിയെ തള്ളിക്കളയുന്നില്ലെങ്കിലോ, യുക്തിയില്ലെങ്കിൽ നമുക്ക് ശാസ്ത്രമില്ല, നമുക്ക് ചിന്തയില്ല, നമുക്കൊന്നും കാര്യഗൗരവത്തോടെ ഒരു കാര്യവും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ യുക്തിയെ നിലനിർത്തണമെങ്കിൽ എന്തിനെ തള്ളിക്കളയണം? റിയലിസത്തെ തള്ളിക്കളയണം. അതായത് നമ്മൾ കോൺഷ്യസായിട്ട് ഒബ്സർവ് ചെയ്യുന്നതിന് മുമ്പ് ഒരു വസ്തുവും നിലനിൽക്കുന്നില്ല എന്നുള്ള വസ്തുത നമ്മൾ അംഗീകരിക്കേണ്ടതായിട്ട് വരും. ഇത് വാസ്തവത്തിൽ ശാസ്ത്രലോകത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കേണ്ട ഒരു പേപ്പറായിരുന്നു, ഒരു പ്രബന്ധമായിരുന്നു. 2007-ലല്ല, അതിനു മുമ്പ് തന്നെ ഈ ബെൽസ് ഇന്നിക്വാളിറ്റിയെ കുറിച്ച് ധാരാളം പേപ്പറുകൾ വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒന്നും വലുതായിട്ട് സംഭവിച്ചിട്ടില്ല. ഇത് പല രീതിയിൽ പല ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഇതിനെ വിശദീകരിക്കാനാണ് കൂടുതൽ ശാസ്ത്ര ലോകവും ശ്രമിച്ചിരുന്നത്. വാസ്തവത്തിൽ നമ്മുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് പഠിക്കണമെങ്കിൽ, നമുക്ക് വളരെ ശരിയായിട്ടുള്ള ഒരു അറിവ് കിട്ടണമെങ്കിൽ നമുക്ക് ഇത്തരം പഠനങ്ങളെ കുറച്ചുകൂടി ഗൗരവത്തോടു കൂടി എടുക്കണം. അത്തരം ചർച്ചകൾ നമുക്ക് ഇനിയും വേറെയും ചില പരീക്ഷണങ്ങളിലൂടെ കടന്ന്, വേറെയും ചില ശാസ്ത്ര മേഖലകളിലൂടെ കടന്ന് ഇതിനെക്കുറിച്ച് ഇനിയും കൂടുതൽ നമുക്ക് ചിന്തിക്കാം.